താരൻ, അകാല നര, മുടികൊഴിച്ചിൽ ഇതൊക്കെ ഏറെക്കുറെ നമ്മുടെ അസിഡിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അസിഡിറ്റി വളരെ കൂടുമ്പോൾ തലയിലുള്ള വിയർപ്പിൽ ഒരു ആസിഡിൻ്റെ സ്വഭാവം വരികയും മുടിയിഴകളിൽ തങ്ങി നിൽക്കുന്ന ആ ഒരു വിയർപ്പ് കാരണം, ആസിഡ് കലർന്ന വിയർപ്പ് കാരണം സ്കാൽപ്പിലുള്ള സെൽസിനെ അത് നിർജ്ജീവമാക്കുകയും ശൽക്കങ്ങൾ പോലെ ആ ഒരു സെൽസ് ഇളകി വരികയും ചെയ്യുന്നു. ഇതാണ് Dandruff എന്ന് പറയുന്നത്. ഇത് കൂടാതെ നമ്മുടെ സ്കാൽപ്പിൽ ഒരു നോർമലായിട്ട് ഒരു ഈസ്റ്റ് അല്ലെങ്കിൽ ഫംഗസ് ഉണ്ട്. ഇത് ഓയിലിൻ്റെ പ്രൊഡക്ഷൻ കൂടുമ്പോൾ, കൂടുതലായിട്ട് ഓയിൽ യൂസ് ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നോർമലായിട്ട് തന്നെ സ്കാൽപ്പ് ഓവർ സെബം പ്രൊഡക്ഷൻ ഉള്ളത് കൊണ്ടോ ഈ ഒരു ഈസ്റ്റിൻ്റെ ഗ്രോത്ത് ഇൻക്രീസ് ആവുകയും അപ്പോഴും Dandruff ഉണ്ടാവാറുണ്ട്. പിന്നെ Dandruff ഉണ്ടാകുന്ന ഒരു കണ്ടീഷൻ കാലാവസ്ഥാ വ്യതിയാനം. നല്ല തണുത്ത ക്ലൈമറ്റിലും, അതായത് വിൻ്റർ സീസണിലൊക്കെ സ്കാൽപ്പ് വല്ലാണ്ട് ഡ്രൈ ആവാറുണ്ട്. അതുപോലെ ഷാമ്പുവിൻ്റെ ഓവർ യൂസ്, കോസ്മെറ്റിക് പ്രോഡക്ട്സിൻ്റെ ഓവർ യൂസ്, ഹെയർ ജെല്ലും ഹെയർ സ്പ്രേയും ഒക്കെ ഒത്തിരി യൂസ് ചെയ്യുന്നത് കൊണ്ടോ കെരാറ്റിൻ സ്മൂത്തനിങ് പോലുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ടോ ഒക്കെ ഹെയർ സ്കാൽപ്പ് ഡ്രൈ ആവുമ്പോഴും Dandruff ഉണ്ടാവാറുണ്ട്. സ്ട്രെസ് വളരെയധികം കൂടുന്ന കണ്ടീഷൻ, ഉറക്കക്കുറവ്, hormone imbalance, P C O D, thyroid പോലുള്ള കണ്ടീഷനിലുള്ള ഹോർമോൺ ഇംബാലൻസ്, ഇങ്ങനെയുള്ള കണ്ടീഷനിലും Dandruff ഉണ്ടാവാറുണ്ട്.